നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബഹിരാകാശത്ത് നിന്ന് കരയിലും കടലിലും ഇന്ത്യയുടെ അതിർത്തികൾ നിരീക്ഷിച്ച വിവരങ്ങൾ തൽക്ഷണം സൈന്യത്തിന് കൈമാറാൻ അൻപത് ഉപഗ്രഹങ്ങളുടെ ജിയോ ഇന്റലിജൻസ് ശൃംഖല സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകം ഒരുപക്ഷെ ഇന്ത്യയെ ഉറ്റുനോക്കുന്നത് ഈ ഒരൊറ്റ കാര്യങ്ങൾ കൊണ്ടുകൂടിയാകാം. അഞ്ചു വർഷത്തിനുള്ളിൽ ഉപഗ്രഹങ്ങളെല്ലാം വിക്ഷേപിക്കും. ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ് ചെലവ്. ചൈനയുടെ സൈനിക നീക്കങ്ങളും പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റവും കടലിലെ സുരക്ഷാ ഭീഷണിയിലും നേരിടുകയാണ് ലക്ഷ്യം. ഇന്ത്യക്ക് ഇപ്പോഴുള്ള അൻപത്തിനാല് ഉപഗ്രഹങ്ങളിൽ പതിനേഴെണ്ണം സൈനിക ആവശ്യത്തിനായി ഉള്ളതാണ്. ഇവയിൽ നിന്നുള്ള ചിത്രങ്ങളും മറ്റ് വിവരങ്ങളും ഭൂമിയിലെ കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയും അവിടെ വിശകലനം ചെയ്തത് ആവശ്യമുള്ളത് സേനയ്ക്ക് നൽകുകയും ചെയ്യും. പുതിയ സംവിധാനത്തിൽ ഡേറ്റ അപഗ്രഥനം ഉപഗ്രഹങ്ങളിൽ തന്നെയാണ്. നിലവിലുള്ളതിന്റെ പത്ത് മടങ്ങ് ശേഷിയുണ്ടാവും. രഹസ്യ അന്വേഷണം, ചാരനിരീക്ഷണം, ശത്രുക്കൾക്ക് ചോർത്താനാവാത്ത വാർത്താവിനിമയം, അതിർത്തികളിലെ സൈനിക വിന്യാസവും നിർമ്മാണങ്ങളും, കടലിലെ നീക്കങ്ങൾ നിരീക്ഷിക്കുക, വിവരങ്ങൾ കൈമാറൽ, സൈനിക ഏകോപനം ഇവയാണ് പ്രധാന ലക്ഷ്യം. ഭൂമിയിൽ നിന്ന് മുപ്പത്തി ആറായിരം കിലോമീറ്റർ അകലെയുള്ള ജിയോ, അതായത് ജിയോ സ്റ്റേഷനറി ഇക്വറ്റോറിയൽ ഓർബിറ്റ് മുതൽ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ലിയോ ലോവർ എർത്ത് ഓർബിറ്റ് വരെ ഉപഗ്രഹങ്ങളുണ്ട്. ഇവ തമ്മിൽ സ്വയം നിയന്ത്രിത കമ്മ്യൂണിക്കേഷൻ, നിരീക്ഷണത്തിന് ഒപ്റ്റിക്കൽ സിന്തറ്റിക് അപ്പർച്ചർ, തെർമൽ റഡാറുകൾ, പ്രവർത്തനങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴിയായിരിക്കും. ഇന്ത്യയുടെ അതിർത്തിയിലെ ആയിരക്കണക്കിന് കിലോമീറ്റർ പ്രദേശങ്ങൾ വ്യക്തമായി ചിത്രീകരിക്കും. മുപ്പത്തി ആറായിരം കിലോമീറ്ററിലെ ഉപഗ്രഹങ്ങളിൽ ദൃശ്യപരിധി കൂടുതലായിരിക്കും. കാശ്മീരിലെയും മറ്റും അതിർത്തികളിലെ നീക്കങ്ങൾ ആദ്യം കാണുക ഈ ഉപഗ്രഹമാവും. അതും ഭൂമിയോടടുത്തുള്ള ഉപഗ്രഹങ്ങൾക്ക് കൈമാറും. അവ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ശേഖരിച്ച് സ്വയം അപഗ്രഥിച്ച് ഭൂമിയിലെ സൈനിക കേന്ദ്രങ്ങളിൽ കൈമാറും. സൈനിക കേന്ദ്രങ്ങളുടെ വാർത്താവിനിമയ ഏകോപനവും ഉപഗ്രഹങ്ങൾ തന്നെ നിർവഹിക്കും. ഇതുമൂലം നൂറുകണക്കിന് ഉപഗ്രഹം ഡേറ്റാ വിശകലനം ചെയ്ത് പ്രതികരിക്കാനുള്ള സമയനഷ്ടം ഒഴിവാക്കാനും പെട്ടെന്ന് പ്രതിരോധ നീക്കങ്ങൾ നടത്താനും കഴിയും. ഉപഗ്രഹങ്ങൾ വിന്യസിക്കുന്നത് മുതൽ പ്രവർത്തനം തുടങ്ങും. എന്തായാലും ഈ ഒരു ഉപഗ്രഹത്തിന്റെ വിന്യസനവും അതുപോലെ തന്നെ അതുവഴിയുള്ള ആ ഒരു മാറ്റവും അതുവഴിയുള്ള ലോകത്തിന്റെ വളർച്ചയും ഒക്കെ തന്നെ കാണാൻ തയ്യാറായിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ.